News sixteen Kerala.
കസവ് കലാവേദി റിയാദ് കായലരികത്ത് പ്രോഗ്രാം പോസ്റ്റർ പ്രകാശനം ചെയ്തു. റിയാദ് ബത്ഹാഡി പാലസ് ഹോട്ടലിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകൻ സലീം വി പി കസവ് കലാവേദി രക്ഷാധികാരിയായ മുസ്തഫ കവ്വായിക്ക് പരിപാടിയുടെ പോസ്റ്റർ കൈമാറി പ്രകാശനം നിർവഹിച്ചു. ചടങ്ങിൽ മനാഫ് മണ്ണൂർ അധ്യക്ഷത വഹിച്ചു. അമീർ പാലത്തിങ്കൽ സ്വാഗതവും കുഞ്ഞായി കോടാമ്പുഴ, നിസാം കായംകുളം എന്നിവർ ആശംസകളും നേർന്നു. ആഷിഫ് ആലത്തൂർ, ഷറഫുദ്ദീൻ ചിനക്കലങ്ങാടി, നിഷാദ് കരിപ്പൂര്, അനസ് മാണിയൂർ, ദിൽഷാദ് കൊല്ലം, ഷംസുദ്ദീൻ കല്ലമ്പാറ, ഫൗസിയ നിസാം എന്നിവർ പങ്കെടുത്ത ചടങ്ങിൽ നിഷാദ് നടുവിൽ നന്ദിയും പറഞ്ഞു. ഒക്ടോബർ മുപ്പത്തിയൊന്നിന് കായലരികത്ത് മെമ്മറി ഓഫ് ലെജൻഡ്സ് എന്ന പേരിൽ പ്രശസ്ത പ്രവാസി മെഹ്ഫിൽ ഗായകൻ റൌഫ് ജി തൃശൂർ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ലൈവ് സംഗീത പരിപാടി അരങ്ങേറും. കൂടാതെ റിയാദിലെ പ്രഗത്ഭരായ പ്രതിഭകൾ അണിനിരക്കും. പരിപാടി വിജയിപ്പിക്കാൻ റിയാദിലെ മുഴുവൻ കലാസ്നേഹികളുടെയും പിന്തുണ പ്രതീക്ഷിക്കുന്നു എന്ന് പ്രോഗ്രാം കമ്മിറ്റികൾ അറിയിച്ചു. Reporter Majeed K P Pathinarungal, news sixteen Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.